രാവിലെ പോയിട്ടുണ്ട് തോക്കാന്. ഇന്നും കൂടി തോറ്റിട്ട് വന്നു കഴിഞ്ഞാൽ ദൈവത്തിനാണ് ഞാൻ പച്ചമടൽ വെട്ടി ഞാൻ അറിയും. ഇതെങ്ങനെ പറയാതിരിക്കുന്നത്? നിങ്ങൾ വിചാരിക്കും ഞാൻ ഈ പറയുന്ന എൻ്റെ മക്കൾ പരീക്ഷയ്ക്ക് പോയേക്കുവാ, അവർ തോറ്റിട്ട് വരുന്ന കാര്യമാണ്. അല്ല, ഈ മക്കളുടെ ഒരു അച്ഛനുണ്ട്. എൻ്റെ ദൈവമേ, എല്ലാം തികഞ്ഞ ഒരു അച്ഛനാന്നേ. വക്കീലാ വക്കീല്. ഈ വക്കീലന്മാരായാലും എങ്ങനാ കുറച്ചൊക്കെ കള്ളം പറയത്തില്ലയോ? ഇത് ഇയാള് പറയത്തില്ല, സത്യം മാത്രമേ പറയത്തുള്ളൂ. നിങ്ങൾക്കറിയായിരിക്കും അഡ്വക്കേറ്റ് നഗ്നസത്യൻ. എന്റെ പൊന്നച്ചോ, എനിക്ക് വയ്യ, ഇരക്കൊണ്ട് ഞാൻ തോറ്റു. രാവിലെ പോയേക്കുവാ പെട്രോൾ തീർക്കാനായിട്ട്. എനിക്കറിയത്തില്ല ഈ കോട്ടും കൊണ്ട് ഇയാൾ പോകുന്നത് വാദിക്കാനാണോ അതോ വഴിയിലിരുന്ന് ആവി പിടിക്കാനാണോ എന്ന് എനിക്കറിയത്തില്ല. ഈ വരട്ടെ, ഇങ്ങ് വരട്ടെ, വിശപ്പടക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കി വെക്കണമല്ലോ. വന്ന് കേറട്ടെ, കൊടുക്കാം ഞാൻ. ഇന്ന് തോറ്റിട്ട് വന്ന് ഞാൻ ശരിയാക്കും ഞാൻ.
ഇന്ത്യൻ പീനൽ കോഡ് ചുമന്ന് എന്റെ സ്പൈനൽ കോഡ് വളഞ്ഞേ. ഓ, അതെങ്ങനാ എടുത്താ പൊങ്ങാത്ത നിയമമല്ലേ ഉണ്ടാക്കി വെച്ചേക്കുന്നേ. ഇതൊക്കെ വല്ല ഓലയിലും എഴുതിയാ മതിയായിരുന്നു. അതാകുമ്പോ പകുതി പഠിച്ചാ മതിയായിരുന്നു, ബാക്കി ചെതല് കൊണ്ടുപോയേനുമായിരുന്നു. ഓ, ഞാൻ അഡ്വക്കേറ്റ് നഗ്നസത്യൻ. ബാക്കി സംഭവമൊക്കെ എന്റെ ഭാര്യ പറഞ്ഞ് മനസ്സിലായി കാണുമല്ലോ. കാരണം അവള് ചിലയ്ക്കുന്നത് ഞാൻ താഴെ വന്നപ്പോഴേ കേട്ടു. അമ്മാതിരി ചിലപ്പല്ലേ ഇവള്. നിങ്ങളുടെ നാട്ടിലൊക്കെ നേരം വെളുക്കുമ്പോ കിളികളല്ലേ ചിലയ്ക്കുന്നത്, എന്റെ നാട്ടിൽ എന്റെ ഭാര്യയാ ചിലയ്ക്കുന്നത്. മിനിഞ്ഞാന്ന് വെളുപ്പിനെ 3 മണിക്ക് ഇവിടെ ചെലപ്പ് കേട്ടിട്ട് ഞങ്ങളുടെ തെങ്ങിന്റെ മണ്ടയിരുന്നൊരു കാക്കപ്പെണ്ണ് പറയുക, ജലജ ചേച്ചി മിണ്ടാതിരിക്ക്, രാവിലെ ഒന്ന് കിടന്നുറങ്ങിക്കോട്ടെ, ഞങ്ങൾക്കും പിള്ളേരും കുട്ടികളും ഒക്കെ ഉള്ളതാണ്. അങ്ങനത്തെ ചെലപ്പാണ് എൻ്റെ പെണ്ണു പിള്ളേരുടെ. അപ്പൊ ഈ പറഞ്ഞു വന്നത് അവൾ പറഞ്ഞ കാര്യം ശരിയാണ്. ഇന്ന് വരെ ദൈവത്തിന്റെ കൃപ കൊണ്ട് ഒരു കേസ് പോലും ജയിച്ചിട്ടില്ല. പക്ഷെ ഇന്ന് ഞാനൊരു കിടുക്കാച്ചി കേസ് ജയിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. പക്ഷെ ഞാൻ അവളോട് പറയത്തില്ല. കാരണം എന്താണെന്നറിയോ, അവിടെ ഇളക്കം എനിക്കൊന്ന് കാണണം. ലാസ്റ്റ് സർപ്രൈസ് പോലെ ഞാൻ ഈ ജയിച്ച കാര്യം അങ്ങോട്ട് ഇട്ട് കൊടുക്കും. അവിടെ ഞെട്ടലും സംഭവമൊക്കെ എനിക്കൊന്ന് കാണണം. ജലതേ അറിയുമ്പോ ഞെട്ടുള്ളൂ കേട്ടോ, ഞെട്ടും ഞെട്ടും. ഹലോ, ഡി, നിങ്ങൾക്ക് എന്നെ കാണാമോ? കാണാമോ? ഞാൻ പറഞ്ഞേക്കാവോ? അയ്യോ, ഞാൻ അപ്രത്യക്ഷനായോ? എടി, നിനക്ക് കാണുന്നില്ലോടി എന്നെ?
പെണ്ണ് കാണുന്നതിന്റെ അന്നൊന്ന് ഞാൻ കണ്ടു, നിശ്ചയത്തിന്റെ അന്നും ഞാൻ കണ്ടു, കല്യാണത്തിന്റെ അന്നും ഈ 30 കൊല്ലമായിട്ട് ഞാൻ കണ്ടോണ്ടിരിക്കുക. അന്നില്ലാത്ത പ്രത്യേകത ഒന്നും ഇല്ലല്ലോ നിങ്ങൾക്ക്. ഉണ്ട് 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 ഉണ്ട്. നിങ്ങളത് ഇത്ര പെട്ടെന്ന് അങ്ങ് നരച്ചോ?
അയ്യോ, നേർച്ചയല്ലെന്ന് കോടതിയുടെ താഴത്തെ ആ വാഗമരച്ചോട്ടിലെഴുതാ കാക്ക കാട്ടിച്ചു വെച്ചേക്കുവാ ഇത്.
ആ കണക്കായി പോയി.
കോളേജിൽ പോയിട്ട് തോറ്റ് തുന്നം പാടി വന്നിട്ട് ചിരിക്കാനുള്ള ഒരു മനസ്സേ.
അയ്യാ, തോറ്റൊന്നുമല്ല, സംഭവമുണ്ട്, സംഭവമുണ്ട്, ഉണ്ട്.
എന്തുവാ? എന്താ സംഭവം ഉണ്ടെന്ന്? ആ സംഭവം ഉണ്ട്. ആ കോട്ടും കൊണ്ട് ഊരിക്കേ.
കോട്ട് തരത്തില്ല. ഇവള് കഴിഞ്ഞ ദിവസം നനയ്ക്കാനാന്നും പറഞ്ഞ് എൻ്റെ കോട്ട് വാങ്ങിച്ചു. ഞാൻ നോക്കിയപ്പോ ഞങ്ങളുടെ അടുക്കള പിന്നാമ്പുറത്ത് നെല്ലുണക്കാനിട്ടെടുത്ത് കമ്പെ കുത്തി വെച്ചേക്കുന്ന കാക്ക വരാതിരിക്കാൻ.
അയ്യ അയ്യ, അതിനല്ലെന്ന്.
തരുന്നില്ല, വേറെ പണി വല്ലതും നോക്കും. ആ പിന്നെന്തുവാ?
നമ്മുടെ സുരേഷിന്റെ കോളേജിൽ പഠിക്കുന്ന പിള്ളേരില്ലയോ, സന്ധ്യയും സനൂപും, അവർ ഈ വൈകുന്നേരം ഈ മസ്കാബണ്ണും ചായയും വിൽക്കുന്ന ഒരു പരിപാടിയുണ്ട്.
ആ അതിന്
വെയിലത്ത് നിന്ന പിള്ളേരെ കഷ്ടപ്പെട്ട നിങ്ങൾ ഈ കോട്ടൊന്ന് കൊടുക്കുന്നേ.
ആ എന്തിന്?
അവരത് ടെന്റ് അടിക്കാനൊക്കെ ഉണ്ട്.
അമ്പടി അയ്യടി, അമ്മാര് പല പിള്ളേർക്ക് കച്ചവടം നടത്തുന്നിടത്ത് കൂടാനും കെട്ടാനാണോ ഈ കോട്ടുണ്ടാക്കി വക്കീൽ പരീക്ഷ എഴുതി പാസ്സായത്?
നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ റാക്കിയിരിക്കുന്ന ഒരു പുസ്തകം എടുക്കാവോ? ആർക്കെങ്കിലും എടുക്കാവോ? നിങ്ങൾക്ക് എടുക്കാവോ? ദേ ഈ മനുഷ്യന് പോലും അത് എടുക്കാൻ പറ്റത്തില്ല. കാരണം അത് മൊത്തം ഫ്ലെക്സാ. എല്ലാവരോടും ഞാൻ പറഞ്ഞോണ്ട് നടക്കും ചുമ്മാ ജാട കാണിക്കാനായിട്ട് ചുമ്മാ.
അടിപോടി അവിടുന്ന്.
ഇതെന്തോ ഇത്?
എന്റെ ആ എന്റെ ലോ പോയിന്റ് നാളെ കീച്ചാനുള്ള ലോ പോയിന്റ് അത്.
എന്തോ ഇത്? ബഹുമാനപ്പെട്ട അങ്ങുന്നേ, സുധാകരന്റെ പറമ്പിലെ പഴുത്തുപാകമായ അടക്കകൾ മോഷ്ടിക്കുന്നത് ഭാസ്കരനല്ല, മറിച്ച് അണ്ണാറക്കണ്ണനും കൂടാതെ തൂക്കണാം കുരുവുകളും കൂട് കൂട്ടാനാണ് ഉപയോഗിക്കുന്നത് അത്രേ.
ആ
ആയതിനാൽ എന്റെ കക്ഷിയെ വെറുതെ വിടണമെന്ന് താഴ്മയെ അപേക്ഷിക്കുന്നു. പൊക്കത്തിരിക്കുന്ന അങ്ങുന്നേ കൊട്ടുവടി എടുത്തൊന്ന് അടിച്ചാട്ടേ ജയിച്ചെന്ന് ഞാൻ കരുതിക്കോളാം. എന്തുവാ? എന്ന് ഇതെന്തോ ഈ വെട്ടിത്തിരുത്തിട്ടേക്കുന്ന ഇത് എന്തുവാ?
അയ്യോ, വെട്ടിത്തിരുത്തിയല്ല, അത് ലാസ്റ്റ് പറയുന്നത് നിനക്കറിയത്തില്ല, വക്കീലന്മാർക്കേ അറിയത്തുള്ളത്.
പിന്നെ എന്തോ പറ.
കൊച്ചച്ചൻ ചോണം ലാസ്റ്റ് പറയത്തില്ലേ, കൊച്ചച്ചൻ ചോണം.
കൊച്ചച്ഛൻ്റെ ഓണമോ? ഒബ്ജക്ഷൻ your honour ആണോ?
ആ അതാ എഴുതി വെച്ചേക്കുന്നത്.
എന്റെ കൊള്ളാം കൊള്ളാം.
ആ
എന്തുവായാലും നിങ്ങളെ ഇങ്ങനെ വാദിക്കുന്നത് കൊണ്ടാ നിങ്ങൾ ജയിക്കാത്തത് കേട്ടോ.
ഏത് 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 കേസിന്റെ കാര്യമാണ് നീ പറയുന്നത്?
ആ കൊല്ലത്തെ കേസ് എന്തുമാത്രം ഫീസ് മേടിക്കായിരുന്നു മനുഷ്യൻ. നിങ്ങൾ മനസ്സ് വെച്ചായിരുന്നു നിങ്ങൾ ജയിക്കത്തില്ലായിരുന്നോ?
ഇവിടെ പറയുന്ന കേട്ടോ, കൊല്ലത്തെ കേസ് നിസാര കേസൊന്നും അല്ലായിരുന്നു സംഭവം. ഇത് ഞാൻ ഈ കോട്ട് വിട്ടോണ്ട് ചെന്നിട്ട് രാവിലെ ഞാൻ ചെന്നു. കാരണം കോടതി തുറക്കുന്നതിന് മുമ്പേ ഞാൻ ചെല്ലും. കാരണം ആ തുറന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ എന്നെ കേട്ടത്തില്ല.
അതൊക്കെ ചെല്ലും.
അതുകൊണ്ട് ഞാൻ ആദ്യം പോയി അവിടെ നിൽക്കും. അപ്പൊ ഈ നമ്മുടെ ഹേമാൻ ഇങ്ങോട്ട് വന്ന് വാദമെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ thank you your honour എന്ന് പറഞ്ഞ് ഇങ്ങനെ കുനിവേം ഇതിങ്ങനെ പുറത്തൂടെ വീണു. കോടതിക്കകത്ത് കയറിയ പോത്തിനെ പിടിക്കണമെന്നും പറഞ്ഞ് ഭയങ്കര ബഹളം. ഞാനും കിടന്നോടുവാ പോത്ത് വല്ലതും കുത്താതിരിക്കാൻ. ലാസ്റ്റിൽ കഴുത്തേക്കടെ കയറിട്ട് എന്നെ പിടിക്കുമായിരുന്നു.
കയറിട്ട് പിടിച്ച സമയത്ത് നിങ്ങൾക്ക് വായില്ലായിരുന്നോ? പറഞ്ഞുവിടായിരുന്നോ ഞാൻ പോത്തല്ലെന്ന്?
ഞാൻ എങ്ങനെ പറയും? കാഴ്ച മറിഞ്ഞു കിടക്കുന്നുണ്ട്, എന്റെ ഫിഗർ എനിക്ക് കാണാൻ പറ്റുന്നില്ലല്ലോ.
ഓ ആ എന്നിട്ട് വാദം എന്തുവായി?
ഞാൻ വിചാരിച്ചു വേറെ പോത്തായിരിക്കും. എന്നിട്ട് എന്തുവാ, ഞാൻ രണ്ട് ഇംഗ്ലീഷിൽ രണ്ട് കീച്ചങ്ങോട്ട് കീച്ചി. നീ ഇവിടെ കേൾക്കുന്ന പോലൊന്നുമല്ല. Shall I you remind you something? It is quite becoming an officer. I എന്ന് പറയുവേ ജഡ്ജി കൊട്ടുപടി എടുത്ത് രണ്ടടിയായിരുന്നു.
ഡെസ്കേലോ?
ആ ഡെസ്കിന്റെ പുറത്തോട്ട് എന്റെ കൈ വെച്ചിട്ട് മണ്ടയ്ക്ക്. അങ്ങനെ ആ കേസ് തോറ്റ എന്റെ കുറ്റമല്ല.
അച്ഛൻ പറഞ്ഞ അറിയാമല്ലോ, കല്യാണം കഴിഞ്ഞിട്ട് ഇന്നേ നാളെ വരെ നിങ്ങളൊരു കേസ് ജയിച്ചിട്ടില്ല.
എന്താ
ഇനി കേസ് ജയിക്കാതെ ആ വീട്ടിലോട്ട് കയറി പോയേക്കരുതെന്നാ പറഞ്ഞേക്കുന്നത്.
എന്തുവാടി അങ്ങനെ പറയുന്നേ?
ആ പിന്നെ എന്റെ അച്ഛൻ ആഗ്രഹമില്ലയോ?
നിന്റെ അച്ഛൻ ഇവിടെ വരും.
നാണം കേട്ട ആ പ്രായമുള്ള മനുഷ്യൻ നിങ്ങളുടെ മുമ്പിൽ വരണം ഇല്ലയോ?
അതിനല്ല, മരുമോനെ ആദരിക്കാനും സ്നേഹിക്കാനും ആശ്ലേഷിക്കാനും നിന്റെ അച്ഛൻ ഇവിടെ വരുപടി.
എന്റെ അച്ഛന് ഭാഗ്യമില്ല, എന്റെ അച്ഛന് ഭാഗ്യമില്ല.
എന്നാ ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ഇന്നൊരു കേസ് ജയിച്ചു.
ഞാൻ ഇന്ന് കേസ് ജയിച്ചെന്ന്.
ഞാൻ വിശ്വസിക്കണമായിരിക്കും.
ആ, നീ വിശ്വസിക്കണം.
ഞാൻ വിശ്വസിക്കത്തില്ല, ഞാൻ വിശ്വസിക്കത്തില്ല.
ആ, വിശ്വസിക്കണം.
ദേ അപ്പുറത്തെ ലക്ഷ്മിയുടെ മോൾ ഒരു ബംഗാളിയുടെ കൂടെ ഇറങ്ങിപ്പോയെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കും. ദാക്ഷായണി ഭർത്താവിന്റെ വീട്ടിൽ വഴക്കിട്ട് സ്വന്തം വീട്ടിൽ വന്ന് നിന്നെന്ന് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കും. എന്തിനാ പറയുന്നു, നിങ്ങൾ സരസുവായിട്ട് ബന്ധമുണ്ടെന്ന് പറഞ്ഞാൽ പോലും ഞാൻ വിശ്വസിക്കും. പക്ഷെ നിങ്ങൾ കേസ് ജയിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കത്തില്ല.
ഉപമയൊക്കെ കൊള്ളാം. എന്റെ പൊന്നു വെച്ചാൽ ഞാൻ തെളിവ് കാണിച്ചാൽ നീ വിശ്വസിക്കുവോ?
തെളിവ്
നീ ഇതുവരെ കാണാത്ത ഒരു സാധനം ഞാൻ കാണിക്കട്ടെ.
എന്തുവാ?
വാർത്ത. അത് കാണത്തില്ലല്ലോ, അത് ഞാൻ കാണിക്കാം, നോക്കണേ.
ന്യൂസ് അവറിൽ ഇന്നത്തെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് പോകുന്നത്. വളരെയധികം കോളിളക്കം സൃഷ്ടിച്ച കേസിൽ പ്രതിയെ തെളിവുകളുടെ അഭാവത്തിൽ കോടതി വെറുതെ വിട്ടു. വലിയ ശിക്ഷ ലഭിക്കാൻ സാധ്യതയുണ്ടായിരുന്ന കേസിൽ അഡ്വക്കേറ്റ് നഗ്നസത്യന്റെ വളരെ പ്രാഗൽഭ്യം നിറഞ്ഞ വാദമാണ് പ്രതിയെ വെറുതെ വിടാൻ സഹായിച്ചത്.
നിർത്തിക്കേ, നിർത്ത്, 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 നിർത്ത്. അയ്യോ, നിങ്ങൾ ജയിച്ചു. എന്റെ ദൈവമേ, നിങ്ങൾ പറഞ്ഞത് സത്യമായിരുന്നോ?
സത്യമല്ലേ പറഞ്ഞേ?
എനിക്ക് വയ്യ, എന്റെ ഭർത്താവ് ജയിച്ചു.
പക്ഷെ ഒരു വിഷമം മാത്രമേ ഉള്ളൂ, അതിനുവേണ്ടി ജീവിതത്തിൽ ആദ്യമായിട്ട് കോടതി കയറി എനിക്കൊരു കള്ളം പറയേണ്ടി വന്നു.
എന്താ? അതൊന്നും സാരമില്ല, ഫീസനത്തിൽ കുറെ കിട്ടി കാണുമല്ലോ.
ഇല്ല, പാവം പിടിച്ചതിനാണ് ഞാൻ 5 പൈസ ഫീസും ഞാൻ വാങ്ങിച്ചില്ല.
ആ പോട്ടെ, ആദ്യമായിട്ട് കേസ് ജയിച്ചല്ലോ. ഞാനിത് എല്ലാവരോടും ചെന്നൊന്ന് പറയട്ടെ, വീട്ടിലൊക്കെ പോണേ.
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു. പിന്നെ നമ്മൾ പോവല്ലേ അങ്ങ്.
എന്റെ ദൈവമേ,
ബാക്കിടന്ന് കാണട്ടെ, കൊച്ചു സമ്മതിച്ചില്ല.
അഡ്വക്കേറ്റ് നഗ്നസത്യൻ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുകയാണ്. നമസ്കാരം നഗ്നസത്യൻ, എങ്ങനെയാണ് ഈ വിധി നേടിയെടുക്കാൻ നിങ്ങൾ കഴിഞ്ഞത്?
<laughs> സത്യത്തില് ഇത് എനിക്ക് മാത്രം കഴിയുന്ന ഒരു കാര്യമാണിത്. എന്റെ കക്ഷിയുടെ മേൽ ഈ ആരോപിക്കപ്പെട്ട കുറ്റം എന്തായിരുന്നു അറിയാമോ നിങ്ങൾക്ക്? ഡ്രൈ ഡേ ദിവസം, അതായത് മദ്യനിരോധന ദിവസം, എന്റെ കക്ഷിയുടെ അരയിൽ നിന്ന് 4 കുപ്പി വാറ്റുചാരായം പിടിച്ചെടുത്തു എന്നായിരുന്നു കേസ്. ഞാൻ ഒരു സംശയം ചോദിക്കട്ടെ, ഒരു മനുഷ്യന്റെ അരയിൽ ഈ 4 കുപ്പി ചാരായം ഇരിക്കുമെന്ന് വെച്ചാൽ എന്തോ അവൻ അരയിൽ അലമാരയും കൊണ്ട് നടക്കുവാണോ? സംഭവം എന്റെ കക്ഷി വളരെ പാവപ്പെട്ടവനാണ്, ഡെയിലി പണിക്ക് പോലും പോകാത്തവനാണ്. അങ്ങനെയുള്ള ആൾക്ക് എവിടുന്നാണ് നിക്കറ്? എന്റെ കക്ഷി നിക്കറ് പോലും ഇടാത്ത ആളാണ്. അത് കാരണം നിക്കറിനിടയിൽ ഒരിക്കലും ഈ കുപ്പി തിരുകാൻ പറ്റത്തില്ലെന്ന് ഞാൻ ശക്തിയുക്തം വാദിച്ചു. ആ വാദത്തിൽ കോടതി വീണു. അതാണ് എന്റെ പ്രതിയെ വെറുതെ വിട്ടത്.
അപ്പൊ എന്തായാലും വളരെ തിരക്കേറിയ സമയത്ത് നമ്മളോടൊപ്പം സഹകരിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്. അഭിനന്ദനങ്ങൾ അഡ്വക്കേറ്റ് നഗ്നസത്യൻ. ഇനിയും ഇതുപോലെ നിരവധി നിക്കർ കേസുകൾ താങ്കൾ കേട്ടിട്ടെ അതിലൊക്കെ വലിയ വിജയം താങ്കൾ കൈവരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. എല്ലാ ആശംസകളും.
ഞാനങ്ങ് നിറയും ഇനി ഒരാഴ്ചത്തേക്ക്. കിടക്ക കേസ് ഇനിയും വരും. ഏ ചോറ് വിളമ്പക്കണേ.
അയ്യോ, പെട്ടെന്ന് വന്നോട്ടെ, പെട്ടെന്ന് വന്നോട്ടെ.
എടാ, ദാ വരുന്നടാ അങ്ങേര്.
പോടാ നാണം കെട്ടവനെ.
ഒരു നാണമില്ലാത്ത നാണമുണ്ടോ നിനക്ക്?
പോടാ, നാണം കെട്ടവനെ പോടാ.
നിക്കറെടുത്താനേ.
ഇവനാ ഇവനാ ഇവനാ.
ആൾക്കാർ കൂടുന്നുണ്ടോ? ആൾക്കാർ കൂടുന്നുണ്ട്. ഞാനാണ് അരയിലാ നിക്കറിനകത്ത് ചാരായം വെച്ചത്. എന്നെ പിടിച്ചിട്ട് ഇവൻ നിക്കറിടത്തില്ലാതെന്ന് പറഞ്ഞു. എനിക്കിപ്പോ വീട്ടിൽ പോലും ചെന്ന് കയറാൻ പറ്റത്തില്ല. നാട്ടുകാരുടെ മുന്നേ കൂടെ പോകുമ്പോ പറയുവാ നിക്കറിടാത്ത പോകുന്നു, നിക്കറിടാത്ത പോകുന്നുണ്ട്, കളിയാക്കുക. ഇവിടുത്തെ ഈ വക്കീല് ഇവനാണ് എന്നെ ഈ നാശം ഉണ്ടാക്കി വെച്ചത്. എന്റെ പെണ്ണുമ്പിള്ള എന്നെ കളഞ്ഞിട്ട് പോയി നിക്കറിടാത്തനെന്ന് പറഞ്ഞത്. എന്റെ പിള്ളേരെ സ്കൂളിൽ കയറ്റത്തില്ല സാർമാരെ, നിക്കറിടാത്തന്റെ പിള്ളേരെ സ്കൂളിൽ വരണ്ടെന്ന് പറഞ്ഞത്. ഇന്ന് എനിക്ക് ഇവനോട് ചോദിക്കണം, ഇതിനൊരു പരിഹാരം കണ്ടെത്തണം. ലോകമെമ്പാട് പറഞ്ഞു ദൈവമേ, ഇവൻ ഗുണം പിടിക്കത്തില്ല, ഇവനെ ഞാൻ പ്രാകുവാണ്. ഇവൻ കിടന്ന് ഉറക്കമില്ലോ. 4-5 ദിവസം ഇരിക്കുമ്പോൾ ഇവന്റെ കണ്ണിൽ സൂര്യപ്രകാശം അടിച്ചിട്ട് ഇവൻ ചൂട് വെയിലത്ത് റോഡൊക്കെ നടക്കുമ്പോൾ അണിവെള്ളം തട്ടി ചോര പോയി കഴിയുമ്പോൾ ഇവനെ LIC പോലീസുകാർ പോലീസ് ഏൽപ്പിക്കാൻ വരണേ ദൈവമേ.
അങ്ങനെ മുടിക്ക് ഇവന്.
താ ലഡുതാ.
എന്തുവാ ലഡു നിനക്ക് തരാടാ ഞാൻ.
കേസ് ചേച്ചനെ ലഡു തരാൻ വന്നല്ലേ നീ?
ആ ലഡു എന്തൊരു കേസ് കഴിച്ച ലഡു തരാൻ പറഞ്ഞ്
എടാ നിന്നെ ഞാൻ കേസിൽ നിന്ന് വെറുതെ വിടിയിപ്പിച്ചില്ലേ?
വെറുതെ പിടിപ്പിച്ച് സത്യോ?
ആ, അതിന് ലഡുതാ.
ആ
സന്തോഷമല്ലേ വേണ്ടേ?
എന്താ എനിക്ക് സന്തോഷമില്ല.
സന്തോഷമല്ലേ വേണ്ടേ? എടാ ഇവിടെ കിടന്ന് കിടക്കാതെ വീട്ടിലെങ്ങനെ പോടെ ഇറക്കാം.
എനിക്ക് സമൂഹത്തിന് മുന്നേ ഇറങ്ങി നടക്കാൻ പറ്റത്തില്ല സാറേ.
ആ എന്തുവാ?
ഞാൻ നിക്കറിടാത്തണെന്ന് പറഞ്ഞ് എന്നെ കളിയൊക്കെ ജീവിതത്തിൽ നിക്കറിട്ടില്ലെന്ന് പറഞ്ഞോണ്ട്. ആ ആര് പറഞ്ഞു?
അങ്ങനെ ആര് പറഞ്ഞു?
വാർത്തക്കകത്തെല്ലാം വന്നു.
എടാ അത് ഒരു വാർത്തക്കകത്തല്ലേ വന്നുള്ളൂ.
ഒരു വാർത്തക്കകത്തല്ല, ഞാൻ കിടക്കുന്ന കണ്ടോ, നോക്ക് നോക്ക്.
പിന്നെ എന്ത്?
2026-ലാണ് ഈ കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. ഈ കേസ് ഈ തിരക്കി ചെന്ന ഞങ്ങളെ ഞെട്ടിക്കുന്ന ചില വിവരങ്ങളാണ് അറിയാൻ കഴിഞ്ഞത്. ഇദ്ദേഹം ചെറുപ്പകാലം മുതലേ നിക്കറിടില്ലായിരുന്നു എന്നാണ് ഞങ്ങളുടെ റിപ്പോർട്ടർമാർ കണ്ടെത്തിയത്. ആ കഥ വല്ലാത്തൊരു കഥയാണ്.
ഇത് കുഴപ്പമില്ല, ഇത് കുഴപ്പമില്ല, ഇത് പറഞ്ഞേ ഉള്ളൂ.
അത് കുഴപ്പമില്ല, ഓർമ്മയുള്ളൂ, ഓർമ്മ എടുത്തിട്ട് നോക്ക്.
ഇനി എന്തുവാടാ?
ഹായ് കൂട്ടുകാരെ, സാധാരണ ഞാൻ നിങ്ങൾക്കായിട്ട് തയ്ക്കുന്ന വീഡിയോ, എൻ്റെ പല പല വെറൈറ്റി ആയിട്ടുള്ള കുക്കിങ്ങിന്റെ വീഡിയോ ഒക്കെയാണ് അപ്ലോഡ് ചെയ്യാറുള്ളത്. ഇന്ന് അതിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമായ ഒരു വീഡിയോ ആണ് ഞാൻ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. ഒരു നിക്കർ ഉണ്ടാക്കിയ പൊല്ലാപ്പിന്റെ കഥ.
നല്ല വീഡിയോ ആയി കൊച്ചിന്റെ, നല്ല സുന്ദരി കൊച്ച, നല്ല വീഡിയോ ആയി കൊച്ചിന്റെ.
എന്തൊരു കൊച്ചോ, എന്തൊരു കൊച്ചോ, ആ കൊച്ചു എന്ത് മാത്രം പൈസ ഉണ്ടാക്കിയ നിക്കർ വെച്ചത്. അടുത്ത അടുത്ത നോക്ക്, അടുത്ത നോക്ക്.
Hello guys, this is Changaramkulam Chandran blogs. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ആ നിക്കറിടാത്ത ഇപ്പോഴത്തെ ആ ട്രെൻഡി ആയിട്ടുള്ള ചേട്ടന്റെ വീടിന്റെ മുമ്പിലാണ്. നമുക്ക് ആ ചേട്ടൻ വീട്ടിലോട്ട് പോകാം. Come on.
എടാ അത് കുഴപ്പമില്ലടാ, ഇപ്പൊ പാവം പിടിച്ച യൂട്യൂബുകാരല്ലേ നീ, ഇപ്പൊ എന്തോ ചെയ്യാനെ കൊണ്ട് പറ്റും ഇപ്പൊ?
സാർ ഇപ്പൊ എന്താ വില കാണിച്ചത്? എന്റെ പെണ്ണുമ്പിള്ള കളഞ്ഞിട്ട് പോയി.
എന്തുവാ?
എന്റെ പിള്ളേർ പെന്നെ കാണുമ്പോ അയ്യടാ നീ നാണമില്ലോടാ ചാച്ചാ നമ്മളിങ്ങനെ കളിയാക്കുവ എന്നെ. വീട്ടിൽ മാങ്ങാ പടുത്തിരിക്കുമ്പോ ഞാൻ കുഞ്ഞോട് പറഞ്ഞ് മേളിൽ കയറി അടത്തി തരാന്ന്. കൊച്ചു പറയാ തോട്ടിയിട്ട് വിളിച്ചാ മതി എന്ന്. എനിക്ക് പറ്റത്തില്ല. അടുത്ത ആഴ്ച എന്റെ പെങ്ങളുടെ കല്യാണമാ. എന്റെ അച്ഛൻ പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോണം, നിക്കറിടാത്ത എന്റെ പെങ്ങളെ വേണ്ടെന്ന് പറഞ്ഞ് ചെറുക്കൻ പറഞ്ഞു പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
അത് ശരിയാ.
അതുകൊണ്ട് ഞാനിപ്പോ സമൂഹത്തിൽ ഇറങ്ങി നടക്കാൻ പറ്റാത്ത രീതിയിലിരിക്കുക. അതിനൊരു പരിഹാരം കണ്ടു കിടണം ഇയാളും.
നോക്കണേ, നമ്മൾ ഒരു മനുഷ്യനൊരു ഉപകാരം ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ 5-ന്റെ പൈസ ഇവന്റെ നിന്ന് വാങ്ങിച്ചിട്ടല്ലേ ഈ കേസ് വാദിച്ചത് എന്ന് ടീച്ചർക്കം പറയുന്നത് കേട്ടോ. എടേർക്കാ നീ ഈ കേസ് ഇവിടെ തോറ്റായിരുന്നല്ലുണ്ടല്ലോ, സുപ്രീം കോടതി പോണ്ടി വന്നേനെ,
എവിടാ?
സുപ്രീം കോടതി പോണ്ടി വന്നേനെ.
ഓ, ഇവ നിനക്കാരാടാ LLB തന്നത്?
എടുത്തോണ്ട് ഓടിയതാ.
സുപ്രീം കോടതി തല്ല, സുപ്രീം കോടതി അങ്ങനെയാണ് പറയേണ്ടത്.
അതെനിക്കറിയാം, സുപ്രീം കോടതി ഞാൻ ചുമ്മാ പറഞ്ഞു, നീ ചമ്മിപ്പോയി.
മര്യാദയ്ക്ക് ഇതിനൊരു പരിഹാരം കണ്ടെത്തണം സാറ്.
ഇവിടെ കിടന്ന് ബഹളം വെക്കല, എന്റെ ഭാര്യ അകത്തുണ്ടെന്ന്.
ഭാര്യ അകത്തോട്ടെങ്കിൽ എനിക്ക് വിഷയമില്ല. എന്റെ നിക്കർ
അവക്കന്ന് നിക്കറിടാത്തവരെ കാണുന്ന കളിയാ അവക്ക്.
അതെന്താ?
ഇവിടുത്തെ പട്ടിക്കാരെ നിക്കർ വാങ്ങിച്ചു കൊടുത്തോളാം അവള്.
ആ
ആ അവിടെ അപ്പൻ്റെ 90-ാം പിറന്നാളായത് കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ പോയപ്പോൾ അവിടെ അപ്പന് വാങ്ങിച്ചോണ്ട് കൊടുത്ത ഒരു പട്ട് നിക്കർ.
ആ പാട്ട് നിക്കറോ?
ആ അതാ ഞാൻ പറഞ്ഞു, ഇത് ഇട്ടാൽ ആര് കാണാൻ ആരും അറിയത്തില്ല.
ഇതൊക്കെ ആർക്ക് കാണാനാ? എനിക്കത് വേണം, എന്റെ ആ നിക്കർ വേണം.
ഈടാ ഉദാഹരണത്തിന് നമ്മൾ ഈ ഫ്ലെക്സ് ബോർഡിലൊക്കെ പരസ്യം കണ്ടിട്ടില്ലയോ, നിക്കറിട്ട് ഇങ്ങനെ നിൽക്കുന്ന പരസ്യം എന്നും പറഞ്ഞിട്ട് ഇത് മാത്രം ഇട്ടോണ്ട് ആരെങ്കിലും ഇങ്ങനെ നടക്കൂ?
ആ ആ നടക്കുന്ന ആളുണ്ട്, അങ്ങനെയുള്ള ആളുണ്ട്, സൂപ്പർമാൻ.
അതാ പറഞ്ഞ്. ആരാ? ആട്ടെ ഇന്റർനാഷണൽ ഹീറോയെ കയറി പിടിച്ചേക്കുന്നു.
അയ്യോ, ഞാൻ
എന്റെ നിക്കറ
എന്തൊരു
പിന്നെ ബാക്കി ഞാൻ പിന്നെ കേട്ടോ.
മുടിക്കുന്ന വന്നെങ്കിൽ
ഈ നള്ളിച്ചേരി ഒരു കാര്യം എനിക്ക് വയ്യ, അത് കേട്ടോ, അത് കേക്ക. എനിക്കറിയാം കേസ് ജയിച്ചെന്ന് അറിഞ്ഞോണ്ട് ആൾക്കാർ വക്കാലത്ത് കൊണ്ട് തരാൻ വന്നേക്കുമല്ലയോ. നമസ്കാരം. കണ്ടിട്ടില്ലല്ലോ.
നേരത്തെ കണ്ടിട്ടില്ലയോ?
ഇല്ല ഇല്ല ഇല്ല.
ലോകത്ത് ഒരാൾ മാത്രമുള്ളൂ എന്നെ പരിചയം അറിയാത്ത. ചേച്ചി വാർത്ത ഒന്നും കാണത്തില്ലേ?
എനിക്ക് ഈ വാർത്തയൊക്കെ കണ്ട സമയം കളയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാ. വക്കാലത്തുമായിട്ട് വന്നാണെങ്കിൽ ഭർത്താവാന്ന് ഞാൻ പറയുവാ, സത്യമായിട്ട് നിങ്ങൾക്ക് വിശ്വസിച്ചേൽപ്പിക്കാം, പുഷ്പം പോലെ അങ്ങ് ഊരിത്തരും.
ആ ഒരു തന്നേരെ ഞാൻ അനുഭവിക്കുന്നത്.
നള്ളിച്ചേ ഒരു കാര്യം കാണിച്ചേട്ടാ, എനിക്കത് കേട്ട മതി കേൾക്കാത്ത മതി, നിങ്ങളോടൊന്നും പറയാതിരിക്കാൻ പറ്റുന്നില്ല.
എന്താ എന്താ മക്കളെ?
ലോകത്താദ്യമായിട്ട് നിക്കറിടാത്ത ഒരാൾ കേസിൽ ജയിച്ചെന്ന് കേട്ടോ. എന്നിട്ട് അവിടെ നിക്കണീ ബാക്കിയോടെ പറയട്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാനിത് ചേട്ടനോടൊന്ന് പറയട്ടെ എന്ന് പറഞ്ഞോണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നതാ. അങ്ങനെയൊക്കെ ഉണ്ടാകുമോ മിസ്റ്റർ?
മിസ്റ്റർ എന്ന് വിളിക്കല്ലേ, എനിക്കത് ചേരത്തില്ല, അത് ചേരത്തില്ല ചേച്ചി.
എന്താ അങ്ങനെയൊക്കെ ഉണ്ടാവുമോ?
നീ ഒരു ചായ എടുത്തോണ്ട് വാ.
ഓ അത് കൊള്ളാമല്ലോ, ഇത്രയും നാൾ ക്ലയൻസ് വന്നിട്ട് ചായ ഒന്നും കൊടുത്തില്ല, ഇതെന്തോ സ്പെഷ്യല്?
ഇപ്പൊ സ്പെഷ്യൽ ക്ലയന്റ് ആണ്, പോയി ഒരു ചായ എടുത്തോണ്ട് വാ.
ഞാൻ വരുവാന്നേ, അല്ല പോവല്ലേ, ഏൽപ്പിച്ചാ മതി, എല്ലാം ശരിയാക്കി തരും.
ഒരു ചായ എങ്കിലും കൊടുക്കുക, അല്ലെങ്കിൽ വെടിച്ചെന്റെ മുഖച്ഛായ മാറ്റിക്കളയും ചിലപ്പോ. എടാ പോടാ ഇറങ്ങി, അവൾ അറിഞ്ഞെന്ന് ആദ്യമായിട്ടൊരു കേസ് ജയിച്ചാ.
ഇത് പോകുന്നില്ല. സാറ് നാളെ കോടതി ചെന്നിട്ട് പറയണം ഞാൻ നിക്കറിടുന്നവനാന്ന് പറയണം അവിടെ.
അയ്യോ അയ്യോ, അതെങ്ങനെ പറ്റും? അത് നടക്കുന്ന കാര്യമല്ല.
അതെന്താ
എടാ നീ നിക്കറിട്ട ഞാൻ അകത്ത് കിടക്കുമെന്ന്.
അന്ന് പറഞ്ഞാൽ ഇയാളെ കുട്ടിയില്ലേ ഞാൻ നിക്കർ കയറ്റി ഇടുന്നതാ അത് കിടക്കാൻ വേണ്ടി.
നിക്കറിനകത്ത് കിടക്കുമെന്നല്ല പറഞ്ഞത്.
എന്നെ
എടാ നീ നിക്കറിടുന്നവനാന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെ രണ്ടുപേരെ പിടിച്ച് അകത്തിന് വന്ന് ഞാൻ കള്ളത്തരം പറഞ്ഞു തെളിവിൽ ഇത് കാണിച്ചെന്നും പറഞ്ഞോണ്ട് അറിയാമോ?
അന്നൊരു കാര്യം ചെയ്യ്, എന്നെ നിക്കറുതാ, ആ നിക്കറിഞ്ഞതാ, അല്ല നിക്കറുതാ,
അതെങ്ങനെ തരാൻ പറ്റും? അത് തൊണ്ടി പോലല്ലേ, അതൊന്നും തരാൻ പറ്റത്തില്ല.
അത് എന്നെ നിക്കറുതാ,
അതൊന്നും തരാൻ പറ്റത്തില്ല. എടാ പോടെ ഇറക്കാൻ വീട്ടിൽ കാണുന്നു.
എന്നെ നിക്കറ് തരാന്ന്.
നിക്കർ വേണ്ട നീ പോകത്തുള്ളൂ.
ആ നിക്കറോട്ടാ പോകത്തുള്ളൂ.
എന്നാ ഞാൻ നിന്നോടൊരു നഗ്ന സത്യം പറയട്ടെ, നീ എങ്ങനെ സഹിക്കുമെന്ന് എനിക്കറിയത്തില്ല.
എന്ത്
ആ നിക്കർ ഞാൻ കത്തിച്ചു.
മനസ്സിൽ നീ എപ്പോഴും മന്ത്രാനുഭൂതിയാം മഞ്ഞിന്റെ വൽക്കലം പുതച്ചിരുന്നു. തുടിയായി ഞാൻ ഉണരുമ്പോൾ ഇടനെഞ്ചിൽ നീ എന്നും ഒരു രുദ്രതാളമായി ചേർന്നിരുന്നു.
അതിന്റെ ചാരമെങ്കിലും ഒരു കുടത്തിനകത്താക്കി തരാമോ?
വാഴയ്ക്ക് പോലും ഇടാൻ പറ്റത്തില്ല, ഉണങ്ങി പോകത്തുള്ള വാഴ എന്ന് പറഞ്ഞ നിന്റെ കാർന്നോന്റെ ചിതാഭസ്മ എന്നാണ് ആ കുടത്തിനകത്ത് കൊണ്ട് തരാനൊക്കെ.
ലക്കി നിക്കറ നീ അത് കത്തിച്ചില്ലടാ, നീ അത് തരത്തില്ല, കത്തിച്ചു കളഞ്ഞില്ലടാ.
നിന്റെ ലക്കി നിക്കറോ ഞാൻ കത്തിച്ചു കളഞ്ഞു.
എന്നാ നിന്റെ വീട്ടിൽ കൂടെ ഞാൻ തുണിയില്ലാ നടക്കോടാ ഇപ്പൊ. നിന്റെ വീട്ടിൽ കൂടെ ഞാൻ തുണിയില്ലാ നടക്കും.
നീയോ എന്റെ വീട്ടിൽ കൂടോ?
ആ ആ ആ കാണിക്കോടാ.
ആ എന്നാ അത് കണ്ടിട്ടുള്ള കാര്യം. ആ ആ നടക്കടാ നീ ഒന്ന്.
ഞാൻ നടക്കൂടാ,
ആ നടക്കടാ. അന്നാ അത് ബാക്കി കണ്ടിട്ടുണ്ട്.
ഇവിടെ തുണിയില്ലാ ഞാൻ നടക്കൂടാ.
വയറുള്ളത് കാര്യമായിരുന്നു, നെറ്റി വെച്ച് ഇടിച്ചേനു ഇവൻ.
ആ ഞാൻ കാണിച്ചു തരോടാ ഞാൻ.
ആ നീയോ? ആ അത് കണ്ടിട്ടുള്ള.
നടക്കൂടാ ഞാൻ.
എടാ നിനക്കെന്റെ തനിക്ക്
യോ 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 യോ, ഞാൻ അങ്ങോട്ട് തിരിഞ്ഞപ്പോഴേക്ക് നീ എന്തോ ഇതത്?
ആ ഞാൻ കാണിക്കൂടാ, ഞാൻ കാണിക്കൂടാ,
ഞാനീ നിക്കാറില്ലല്ലോ നിനക്ക്.
കാണിക്കണോ? ധൈര്യം കാണിക്കണോ?
ഞാൻ കാണിക്കൂടാ, കാണിക്കോ,
ആ എന്റെ ഭർത്താവിനെ നിങ്ങൾ വെല്ലുവിളിക്കോ? കാണിക്കണോ? ധൈര്യം കാണിക്കണോ?
ഞാൻ കാണിക്കുവേ, ഞാൻ കാണിക്കും,
ആ കാണിക്ക, ആ കാണിക്ക. നിങ്ങളെ ചെറുതാവരുത്, നിങ്ങൾ ഇങ്ങനെ കാണിക്കുന്നതിന്റെ അപ്പുറം അങ്ങോട്ട് കാണിച്ചു കൊടുക്ക്. ധൈര്യം കാണിക്കണം, ഞാൻ കാട്ടെ.
ഞാൻ കാണിക്കും, ഞാൻ കാണിക്കും, ഞാൻ കാണിക്കും, ഞാൻ കാണിക്കും.
കാണിക്ക, കാണിക്കണോ? കാണിക്ക.
എടി അവൻ എന്താ കാണിക്കുമെന്ന് പറഞ്ഞോട്ടാ നീ ചിലക്കുന്നേ.
നിങ്ങളൊരു അഡ്വക്കേറ്റാ, നിങ്ങൾ ചെറുതായി പോവരുന്നാ പറഞ്ഞത്. അയാളുടെ ഒപ്പം പിടിച്ച് നിൽക്കണം നിങ്ങള്. എന്താണ്?
എടി അവൻ അയ്യോ, കണ്ടതിന്റെ റിയാക്ഷൻ ആണല്ലോ ഇത്.
അങ്ങനൊക്കെ എന്താ പറയുന്നേ?
അങ്ങനൊക്കെ ഉണ്ട്.
എന്ത് കാര്യം എന്താ?
എടി, ഈ നിൽക്കുന്ന ആരാന്നറിയോ?
ഇല്ല, മനസ്സിലായില്ല.
ഞാനിന്നൊരു കേസ് ജയിച്ചെന്ന് പറഞ്ഞില്ലേ, അത് ഇവനെയാണ് ഞാൻ രക്ഷിച്ചത്.
ആണോ?
ആ, ഇവൻ നിക്കറിന് ചുറ്റും ചാരായം കൊണ്ട് വിറ്റ കേസായിരുന്നു.
ആ
ഇവൻ നിക്കറെടുത്തില്ലെന്നും പറഞ്ഞ് ഞാൻ വാദിച്ചു, കോടതി വെറുതെ വിട്ടു.
ആ പുള്ളിയാണിത്.
ആ പുള്ളി
നല്ലീച്ചയും വരുന്ന വീട്ടിലുണ്ട്. നല്ലീച്ചയും പെട്ടെന്ന് വാ, നിങ്ങളെല്ലാം ഒരുങ്ങി നിൽക്കാൻ ഞാൻ ഒരു ഫോട്ടോ എടുക്കാം.
വിളിക്കല്ല, എന്റെ പൊന്നു ചേച്ചി വിളിക്കല്ലേ, വിളിക്കല്ലേ, ഫോട്ടോ എടുക്കണ്ട ചേച്ചി. ചേച്ചി എന്റെ വീട്ടിൽ എന്നെ പെണ്ണുമ്പിള്ള കയറ്റത്തില്ല, അച്ഛൻ കയറ്റത്തില്ല, ആരും കയറ്റത്തില്ല. എനിക്ക് നിക്കറില്ലെന്ന് പറഞ്ഞിട്ട് എന്നെ നിക്കറ് തരാൻ പറയാം.
നിങ്ങളതെന്തോ പരിപാടിയാന്നേ കാണിച്ചത്? ആ പുള്ളി എങ്ങനെങ്കിലും ഒന്ന് ഇതാക്കി കൊടുക്ക്.
എടി, അതെങ്ങനെ പറ്റും? അത് കോടതി പറഞ്ഞ സംഭവമല്ല, അത് പറ്റത്തില്ലെന്ന്, തൊണ്ടി പോലൊന്നും എടുക്കാൻ പറ്റത്തില്ലെന്ന്.
എന്റെ നിക്കറ് കത്തിച്ചാളാ ചേച്ചി.
ഓ ഷോ, ആ ഒരു ദിവസം മാത്രമേ ആ പുള്ളി അത് ഉപയോഗിച്ചില്ല എന്ന് നിങ്ങളൊന്ന് തിരുത്തി വായി.
ഒരു കാര്യം ചെയ്യ്, ഇനി തൊട്ട് നീ നിക്കറ് ഇട്ടട്ടാ.
ആ ആ എന്റെ അടുക്കല്.
ഇവിടെ വാടാ, ഇവിടെ വാടാ.
ആ മോനോ അടങ്ങിയിരിക്കണേ.
ഇനി തൊട്ട് നീ നിക്കറ് തൊട്ടടാ. നിക്കറ്
എന്തുവാ?
ശ്ശെ, അങ്ങനൊന്നും ചെയ്യരുതെന്ന്.
ഇല്ലെന്ന് അടങ്ങിയിരിക്കണം, എടാ അടങ്ങിയിരിക്കണം.
നിക്കറ്. അയ്യോ, താഴെ എന്റെ നിക്കറ്, എന്റെ നിക്കറ് താഴെ, എന്റെ നിക്കറുതാ, തേണ്ട എന്റെ നിക്കറ്,
ഏ,
തീ പുള്ളിയുടെ ആണോ?
തേണ്ട എന്റെ നിക്കറ് എടുത്തിട്ടേക്കുന്നു.
ഞാൻ തരത്തില്ല.
അതെന്താ തരാത്ത എന്താ?
എടാ, നിന്റെ ഞാൻ 5 പൈസ പോലും ഫീസ് വാങ്ങിക്കാതല്ലടാ ഞാൻ ഈ കേസ് ബാധിച്ചത്.
അത് ശരിയാ.
അതിന് കാരണം എന്തോന്നറിയാമോ?
എന്തുവാ?
ഈ നിക്കർ കണ്ടപ്പോഴേ ഇതിന്റെ ഡിസൈനും മെറ്റീരിയലും ഫാഷനും ഒക്കെ അങ്ങ് എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പൊ അതുകൊണ്ട് ഞാനിത് ഇങ്ങ് എടുത്തതാ.
ഓ തൊണ്ടി എടുക്കണോ അത്?
എന്ന് ആ ഇല്ലെന്ന്.
ഊരണോ അത്? ഊരാന് ഊരാനാ പറഞ്ഞത്,
ഇല്ല, ഞാൻ ഇല്ല.
ഒരു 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 ഒരു
ഊരാനാ പറഞ്ഞത്.
എന്തിനാ അവര് കൊടുക്കാനാന്നോടി?
അവരെ കൊടുക്കാനല്ല, ഇതിലും നല്ല നിങ്ങൾ മുഖത്തിട്ട് മറച്ചോണ്ട് നടക്കുന്നതാ.
ഓ തൊട്ടി കിട്ടാ തെണ്ടി.